The one and only, his name is Ali Asif Ali on Lulu Fashion Week twenty twenty-four. Woo! Ladies and gentlemen of London presents the Lulu Fashion Week twenty twenty-four. This is one and only Asif Ali. So Asif, uh, Lulu Fashion Weekil Asif എത്തിയിരിക്കുകയാണ്. Say something.
Hello, നമസ്കാരം. ലുലു ഫാഷൻ വീക്ക് റാമ്പിൽ കയറണമെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. പക്ഷെ ഇത്ര ആൾക്കാർ ഒരുമിച്ച് കണ്ടപ്പോൾ ഒരു കോൺഫിഡൻസ് കിട്ടി, അതിലാണ് നടന്നത്. എല്ലാവർക്കും സുഖമല്ലേ? വെക്കേഷനൊക്കെ കഴിഞ്ഞു, തിരിച്ച് സ്കൂൾ ഓപ്പണിംഗ് ആയി. അപ്പോൾ എല്ലാവരും ലാസ്റ്റ് വീക്കെൻഡ് ലുലുവിൽ എത്തിയതാണെന്ന് അറിയാം. എന്തായാലും ഇത്രയും വലിയൊരു ട്രീറ്റ് ഇവിടെ ഒരുക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. ആഹ് എൻ്റെ ഒരു സിനിമയുടെ ഓഡിയോ റിലീസും കൂടെ ഇന്ന് നടക്കുന്നുണ്ട്, ലെവൽ ക്രോസ്. ആഹ് sharafudheen വരാനുണ്ട്, amala paul വരാനുണ്ട്. അപ്പോൾ അവരെല്ലാവരും വന്നു കഴിഞ്ഞിട്ട് കൂടുതൽ വിശേഷങ്ങൾ ഞാൻ സംസാരിക്കാം. Okay, thank you.
Premam എന്ന ഒറ്റ ചിത്രത്തിലെ ആ റാസൽ ഖൈമയിൽ നിന്ന് വന്ന രാജകുമാരനെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിനുശേഷം നായകനായും പ്രതിനായകനായും മലയാള സിനിമയുടെ സ്ഥിര സാന്നിധ്യമായി മാറി അദ്ദേഹം. At Lulu Fashion Week, I'm proud to invite uh, one and only Sharafudheen. On the ramp we have Sharafudheen walking the Lulu Fashion Week twenty twenty-four, ladies and gentlemen. വേഗം ഓടിപ്പോകാൻ നോക്കണം, എന്നാലും രണ്ടു വാക്ക് സംസാരിപ്പിച്ചിട്ട്.
ഹലോ, എല്ലാവർക്കും നമസ്കാരം. എന്താ വേണ്ടേ? ഏ എന്താ വേണ്ടേ? ഒന്നും വേണ്ടല്ലോ. Okay, bye, thank you.
Thank you Sharafudheen. ഒരു ഒരു നല്ല കൈയടി നമ്മുടെ പ്രിയപ്പെട്ട ഷറഫുദ്ദീന് വേണ്ടിയിട്ട്. അടുത്തത് മലയാള സിനിമയിലെ ഇന്ന് ഇന്ത്യൻ സിനിമയിൽ ഏറ്റവും കൂടുതൽ ത്രില്ലർ സിനിമകൾ ഇഷ്ടപ്പെടുന്നതൊക്കെ അദ്ദേഹത്തിന്റെ ജോണറിലുള്ള സിനിമകളാണ്.
ക്രൈം ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുന്ന പോലീസ് ഓഫീസേഴ്സും ക്രൈം ചെയ്യുന്നവർ പോലും അത് കണ്ടു തുടങ്ങിയതാണ് നമ്മൾ ഈയിടെ കാലഘട്ടങ്ങളിലെ പല കാര്യങ്ങളും നമുക്ക് വ്യക്തമാക്കുന്നത്. Presenting before you on the Lulu Fashion Week, uh, one of the greatest filmmakers of our times, ladies and gentlemen, uh, his name is uh, Jeethu Joseph, the Christian filmmaker on Lulu Fashion Week twenty twenty-four.
ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സ്റ്റേജിൽ വന്ന് നിൽക്കുന്നത്. അതിൻ്റെ ഒരു പേടിയും ടെൻഷനും ഒക്കെ ഉണ്ട്. എനിവേ, ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി തന്ന അതിൻ്റെ സംഘാടകർക്ക് എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. അതുകൊണ്ട് ഇവിടെ ഇങ്ങനെ വരാനും നിങ്ങളെയൊക്കെ കാണാനും കഴിഞ്ഞത് വലിയൊരു ഭാഗ്യമായി കരുതുന്നു. Thank you, thank you so much.
Thank you, Jeethu sir. അതോടൊപ്പം തന്നെ I would like to call upon the producer. He's a producer of uh, one of the most awaited movies in Malayalam cinema of uh, Lal Sir, Ram എന്ന മൂവി. നമ്മുടെ ജീത്തു സാറിന്റെ മൂവിയുടെ പ്രൊഡ്യൂസറാണ്. അദ്ദേഹത്തിന്റെ പുതിയൊരു പ്രൊഡ്യൂസറിന്റെ വിശേഷങ്ങൾ നമ്മൾ പടത്തിന്റെ വിശേഷങ്ങൾ ഉടനെ കാണും. I would like to call upon Sri Ramesh P Pillai, the producer. He's also the producer of Ram. He's also the producer of the movie Asif Ali's uh, Level Level Cross. Sir, say something. You go ahead.
Good evening, all of you. Thank you, thank you.
Thank you, thank you. Please be, uh, please be seated, sir. Uh, എനിക്ക് if I'm correct, Neelathamara എന്ന ചിത്രത്തിൽ ഒരു ചെറിയ വേഷത്തിലൂടെയായിരുന്നു മലയാള സിനിമയിലേക്കുള്ള വരവ്. അതിനുശേഷം സൗത്ത് ഇന്ത്യയിലെ ഓൾമോസ്റ്റ് എല്ലാ ലാംഗ്വേജസിലും, ഇന്ത്യൻ സിനിമയിലെ ഒട്ടുമിക്ക ലാംഗ്വേജസിലും അവരുടെ പെർഫോമൻസ് നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ ഇട ഈ ഇടെ കുറച്ച് നാൾ മുമ്പ് തന്നെ റിലീസ് ചെയ്ത് ഇപ്പോൾ തിയേറ്ററിൽ തകർന്ന് ഓടിക്കൊണ്ടിരിക്കുന്ന ബ്ലെസ്സി സാറിന്റെ ആട് ജീവിതം എന്ന ചിത്രത്തിൽ നമ്മുടെ നജീബിന്റെ, രാജുവിന്റെ, പൃഥ്വിരാജിന്റെ നായികയായിട്ട് നമ്മളാണ് അവിടെയാണ് ലാസ്റ്റായിട്ട് അവരെ നമ്മൾ കണ്ടത്. സോ ഞാൻ ആരെ പറ്റിയായിരിക്കും സംസാരിക്കുന്നത്? കേൾക്കാമോ? ആ Absolutely. So, ladies and gentlemen, boys and girls, and uh, fashionistas of all ages, presenting before you on this dais, uh, one and only Amala Paul to Lulu Fashion Week twenty twenty-four. Ladies and gentlemen, Amala Paul on Lulu Fashion Week twenty twenty-four. And this is a special walk, a special walk from Amala Paul at Lulu Fashion Week twenty twenty-four. Stunning. Ladies, ഒരു ഗംഭീര കൈയടി for Amala Paul.
ആദ്യമായിട്ടാണ് ഒരു
I am very very happy to be here. കുറച്ച് വർഷം മുമ്പ് ഇതുപോലെ ലുലു ഫാഷൻ വീക്കിൽ ഇങ്ങനെ ഒരു വാക്കും ഇതൊക്കെ ഉണ്ടായിരുന്നു. So after that, even with in my pregnancy with this belly, I am able to walk. So very happy, and yeah, I see you guys.
Amala Amala സ്റ്റേജിൽ ഒന്ന് ജോയിൻ ചെയ്യുക, കാരണം അമല കൂടുതൽ പ്രാവശ്യം അങ്ങോട്ടേക്ക് ഇങ്ങോട്ട് ആക്കേണ്ടെന്ന് വെച്ചിട്ടാണ്. Just join for a minute. Well, uh, this is actually for a very special category of awards in the Lulu Fashion Week, and uh, this award is for an inspirational icon in the female category, the inspirational icon in the female category in the Lulu Fashion Awards. And ladies and gentlemen, we are proud and privileged to ഒരു ഗംഭീര കൈയടി from everyone over here in Kochi Lulu Mall. And Sharafudheen will uh, hand over the memento, the certificate, certificate, yes. And uh, Sharafudheen will hand over the certification to Amala Paul. And I would like to hear like any any of you two words on the occasion.
Thank you, thank you so much, Lulu, and uh, uh, receiving this award from Jeethu sir. Best Actress Award വാങ്ങിക്കാന്ന് കരുതിയായിരുന്നത്, but ഇതൊരു തുടക്കമാവട്ടെ. <laughs> So happy to receive this award with one of my absolute favorite crew. And uh, എല്ലാവർക്കും thank you. Lots of love. Thank you so much.
ഇതൊരു പ്രസ്റ്റീജിയസ് അവാർഡായിട്ട് തന്നെയാണ് കാണുന്നത്. സിക്സ് സീസൺ അല്ലേ, സെവൻ സീസൺ. പല പ്രാവശ്യവും ഇതിന് ഇൻവിറ്റേഷൻ വന്നിട്ടുണ്ട്. ഒരുപാട് ഒരുപാട് ആക്ടേഴ്സും ഒരുപാട് മോഡൽസും ഈ റാമ്പിൽ വാക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ പ്രാവശ്യം വരാനും ഈ പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള അവാർഡ് സ്വീകരിക്കാനും പറ്റിയതിൽ ഒരുപാട് സന്തോഷം. ഇനിയും ഒരു ഫാഷൻ ഐക്കണായിട്ട് മുന്നോട്ട് പോകണം എന്ന് തന്നെയാണ് ആഗ്രഹം. Thank you so much.
Indrans ചേട്ടൻ മലയാള സിനിമയുടെ അവിഭാജ്യ ഘടകം. ലുലു മാളിന്റെ ലുലു ഫാഷൻ വീക്കിന്റെ ആദരവാണ് അദ്ദേഹത്തിന് ജീത്തു ജോസഫ് സാറാണ് നൽകുന്നത്. I also like to call upon my fellow celebrities over there, Rachel and the director of the Level Cross and Shanti. Please join over the occasion, please. Wait.
മലയാളത്തിന്റെ മലയാളത്തിന്റെ പ്രിയ ഇന്ദ്രൻസ് ചേട്ടനുള്ള ആദരവ് ലുലു ഫാഷൻ വീക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലില് നമ്മുടെ ജീത്തു ജോസഫ് സാറിൽ നിന്ന്. ഇന്ദ്രൻ ചേട്ടന്റെ ആ ശബ്ദം ബ്യൂട്ടിഫുൾ. ടു ഇന്ദ്രൻ ചേട്ടൻ ലുലു ഫാഷൻ വീക്കിന്റെ ആദരവ്. ഒന്നും കൂടെ ഒന്ന് കൈയടിച്ച് ഏതാ ഇന്ദ്രൻ ചേട്ടൻ സംസാരിക്കുക.
വളരെ സന്തോഷം. ലുലു ഗ്രൂപ്പിൻ്റെ സ്നേഹത്തിന്, ഈ പടത്തിൻ്റെ ഗ്രൂപ്പിൻ്റെ ഒരു വിജയം ആശംസിക്കുന്ന വേദിയിൽ എനിക്ക് കിട്ടിയ സമ്മാനത്തിന് പ്രത്യേകം നന്ദി പറയുന്നു. Thanks.
Thank you, thank you everyone, thank you. Level ക്രോസിന്റെ വിശേഷങ്ങളിലേക്ക്, വാക്കുകളിലേക്ക്, ജിത്തു സാറിന്റെ വാക്കുകളിലേക്ക് പോകാം.
ആ, നമസ്കാരം. ഇത് എൻ്റെ അസോസിയേറ്റും എൻ്റെ സുഹൃത്തുമായ അർഫാസ് അയ്യൂബിൻ്റെ ഡെബ്യൂ മൂവിയാണ് ലെവൽ ക്രോസ്. അത് ഞങ്ങൾ ട്വൽത്ത് മാൻ വർക്ക് ചെയ്യുന്ന സമയത്താണ് ആ, ഈ സ്റ്റോറി ഐഡിയ പറയുകയും അങ്ങനെ ഞങ്ങൾ ഇതിൻ്റെ സ്ക്രിപ്റ്റൊക്കെ അർഫാസ് തന്നെ എഴുതി. ആ, എനിക്ക് തോന്നുന്നു അവസാനം ഞങ്ങൾ ഇതിൻ്റെ ലൊക്കേഷൻ ഇവിടെയെങ്കിലും സത്യം പറഞ്ഞാൽ ഇന്ത്യയിലെങ്ങും നമ്മൾ ഉദ്ദേശിച്ച പോലെ ലൊക്കേഷൻ കിട്ടാതെ ഞങ്ങൾ റാമിൻ്റെ ലൊക്കേഷൻ സ്കൗട്ടിങ്ങിൻ്റെ ഇടയ്ക്കാണ് ടുണീഷ്യയിൽ ഈ പടത്തിന് പറ്റിയ ഒരു ലൊക്കേഷൻ കണ്ടെത്തിയത്. ഒത്തിരി സ്ട്രഗിൾ ചെയ്ത് ഒത്തിരി നാളത്തെ കഷ്ടപ്പാടിൻ്റെയും എല്ലാ സിനിമയുടെയും പുറകിലുണ്ട്. അപ്പോൾ ഇതെനിക്ക് പേഴ്സണലി അറിയാം, ആ, അർഫാസിൻ്റെ ഒത്തിരി നാളത്തെ ഒരു ആ, ഒരു സ്വപ്ന സാക്ഷാത്കാരമാണ്. തീർച്ചയായിട്ടും അതിനകത്തൊരു ഭാഗമായിട്ട് നിൽക്കാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. അത് പ്രൊഡ്യൂസ് ചെയ്യാൻ അദ്ദേഹം തയ്യാറായിട്ട് വന്നു. രമേശ് പിള്ള ഇദ്ദേഹം തന്നെയാണ് റാമിൻ്റെ പ്രൊഡ്യൂസർ. അങ്ങനെ എ- എനിക്കറിയാം, ഞാൻ എവിടെ പോയാലും എന്നോട് എല്ലാവരും ചോദിക്കുന്ന ചോദ്യമാണ്, റാം എന്ത്, റാം എന്ന് വരും, റാം ഉടനെ തന്നെ ഷൂട്ടിങ് വീണ്ടും സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. തീർച്ചയായിട്ടും ഈ പടം എല്ലാവരും കാണണം. ഒരു ടോട്ടലി ഒരു ഡിഫറെൻറ്റ് കൈൻഡ് ഓഫ് മൂവിയാണ്. It's A thriller. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ക്യാരക്ടറൈസേഷനാണ് അതിനകത്ത് ആസിഫിൻ്റെയും ഷറഫിൻ്റെയും അമലയുടെയും. അപ്പോൾ.
അൽഫാസ്, എനിക്കറിയാം ജിതുവേട്ടനാണ് സിനിമ പ്രസന്റ് ചെയ്യുന്നത്. മലയാള സിനിമയുടെ ലീഡ് ആക്ടേഴ്സ് ആയിട്ടുള്ള ആസിഫും ഷറഫും അമലയൊക്കെ പടത്തിലുണ്ട്. ഫസ്റ്റ് മൂവിയാണ്. ടെൽ, പറയൂ.
ആ, നമസ്കാരം. ആ, സാധാരണ അവിടെ ഇരുന്നിട്ട് ഇങ്ങോട്ട് പരിപാടി കണ്ടാൽ പരിചയമുള്ളത്. ഈ ഒരു angle it's new to me and it's a nice view.
ഒരു ഫിൽം മേക്കറിൻ്റെ കരിയറിൻ്റെ ഫസ്റ്റ് ചാപ്റ്റർ തുടങ്ങുന്നത് അയാളൊരു സിനിമ ചെയ്യണം എന്ന സ്വപ്നം കണ്ട് തുടങ്ങുന്ന അന്നാണ്. ആ ഫസ്റ്റ് ചാപ്റ്ററിൻ്റെ ക്ലൈമാക്സിലാണ് പുള്ളി ആ സിനിമ കംപ്ലീറ്റ് ചെയ്ത് ഓഡിയൻസിൻ്റെ അടുത്തോട്ട് എത്തിക്കുന്നത്. ആ യാത്ര എന്ന് പറയുന്നത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. ഒത്തിരി സ്ട്രഗിളും ഹേർഡിൽസും ഒക്കെ ഉണ്ട്. I have a few people to thank ആ എൻ്റെ യാത്ര എൻ്റെ കൂടെ ഉണ്ടായിരുന്നവരെ. First of all, my mentor Jeethu Joseph sir for believing in me. My producer Ramesh P Pillai sir, my first producer. He made sure that the film happens. And my lovely cast, Asif, Amala and Sharaf. Without them, I would not have made this film. And each member of my crew who stood by me throughout, and my family, my dad, mom, uh, my uh, wife, and my son, for their love and their prayers. And uh, ഈ മോമെന്റ് എനിക്ക് വളരെ സ്പെഷ്യൽ ആയിട്ടുള്ളൊരു മോമെന്റ് ആണ്. I mean, this is a memory that I'm gonna cherish for a very long time to come. Thanks to each one of you for sharing this moment with me. Level Cross ഉടനെ തന്നെ തിയേറ്ററുകളിലെത്തും. നിങ്ങളെല്ലാവരും പോയി സിനിമ കാണണം, സപ്പോർട്ട് ചെയ്യണം. എൻ്റെ ആദ്യത്തെ പടമാണ്, കൂടെ ഉണ്ടാവണം. Thank you.
കൂടെ ഉണ്ടാവണം Kochi. Thank you, thank you Arfaz. Thank you Arfaz. മകന്റെ സിനിമ ആദ്യത്തെ സംരംഭം, അത് ജിത്തു സാർ പ്രസന്റ് ചെയ്യുന്നു, ആദ്യം ആ, സംവിധാനം ചെയ്യുന്നു, ആസിഫ് അഭിനയിക്കുന്നു, ഷെറഫുണ്ട്, അമല പോളുണ്ട്, ഡയലോഗ്സ് അച്ഛൻ എഴുതുന്നു. How is that experience?
Actually ഈ സിനിമയുടെ സ്ക്രിപ്റ്റ് അർഫാസ് എഴുതിയിട്ട് ഒന്ന് രണ്ട് വർഷമായി. ഹിന്ദിയിൽ ചെയ്യാൻ ഉദ്ദേശിച്ചുകൊണ്ടാണ് എഴുതിയത്. എന്നത് അന്ന് അർഫാസ് ഹിന്ദി സിനിമയിൽ ആണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ജിത്തു ജോസഫാണ് അദ്ദേഹത്തിനെ കേരളത്തിലേക്ക് കൊണ്ടു മലയാള സിനിമയിലേക്ക് കൊണ്ടുവന്നത്. അപ്പോൾ ഇതിൻ്റെ ഡയലോഗ് എഴുതിയത് ഞാനാണ്, അതിപ്പോൾ ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. ഇത് ടുണീഷ്യയിൽ ഷൂട്ട് ചെയ്തത് എന്തുകൊണ്ടെന്ന് പലരും ചോദിക്കും. എല്ലാ സിനിമാ കഥകളും സാങ്കല്പികമാണ്. ഇതെന്നെ സംബന്ധിച്ചിടത്തോളം ഈ സിനിമയുടെ സ്ഥലകാലങ്ങളും സാങ്കല്പികമാണ്. ഇത് കേരളത്തിൽ വെച്ച് നടക്കാവുന്ന ഒരു കഥയല്ല. അതിൻ്റെ പശ്ചാത്തലം, അതിൻ്റെ ജോഗ്രഫി, അതിവിടെ കേരളത്തിലില്ലാത്തൊരു സംഭവമാണ്. അപ്പം അത് തേടിയാണ് ടുണീഷ്യയിൽ പോയത്. പിന്നെ സ്വാഭാവികമായിട്ടും ത്രില്ലർ എന്ന നിലയ്ക്ക് അതിനെക്കുറിച്ച് കൂടുതൽ പറയുന്നത് ശരിയല്ല. നിങ്ങളെല്ലാവരും സിനിമ കാണുക, പ്രോത്സാഹിപ്പിക്കുക. എല്ലാവർക്കും നന്ദി. Thank you.
Thank you. The second look motion poster video. Indran ചേട്ടാ നേരത്തെ സംസാരിച്ചു, എങ്കിലും പുതിയ ചിത്രങ്ങളുടെ വിശേഷങ്ങളും കാര്യങ്ങളും കൂടെ പറഞ്ഞിട്ട് നമുക്ക് ആ മോഷൻ പോസ്റ്ററിലേക്ക് പോകാം.
പുതിയ സിനിമകളൊക്കെ വലിയ പ്രതീക്ഷ തരുന്നതാണ്. ഇപ്പം സിനിമയുടെ നല്ല കാലമാണെന്ന് എല്ലാവരും പറയുന്നു. വന്ന സിനിമകളൊക്കെ എല്ലാവർക്കും നന്നായി ആഘോഷിക്കാനും സന്തോഷിക്കാനും പറ്റിയ സിനിമകളാണ്. അപ്പോൾ വരുന്നതും ഈ ലെവൽ നമ്മുടെ ഈ സിനിമ പോലെയൊക്കെ തന്നെ ജനം വലിയ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നതാണ്.
അതോടൊപ്പം തന്നെ ഇന്ദ്രൻ ചേട്ടാ, ചോദിക്കാനുള്ളത്, ലൈക്ക് വസ്ത്രാലങ്കാരത്തിൽ നിന്ന് തുടങ്ങി ചെറിയ ചെറിയ കഥാപാത്രങ്ങൾ ചെയ്തു, കോമഡി ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു, വില്ലൻ വേഷങ്ങൾ ചെയ്തു, നായക വേഷങ്ങൾ ചെയ്തു, ഒരു സംവിധാന മേലങ്കി കുപ്പായം അണിയുന്നുണ്ടാവോ എപ്പോഴെങ്കിലും?
അതൊരു ഭാരിച്ച പണിയാണ്. അത് ഈ ബോഡിക്ക് ചേരുമെന്ന് തോന്നുന്നില്ല.
ഇല്ലേ ഇന്ദ്രൻ ചേട്ടന് അല്ലെ എന്തോരം കഥകൾ കാണും, എന്തൊക്കെ കഥകൾ പറയാനുള്ള ഇതുണ്ടാവും. ആ, എനിക്ക് തോന്നുന്നു ഇന്ദ്രൻ ചേട്ടൻ എപ്പോഴെങ്കിലും ഒരു സമയത്ത് ഒരു സിനിമ സംവിധാനം ചെയ്യുക, അത്രമാത്രം കഥകൾ എത്ര വർഷങ്ങളായി ഇന്ത്യ, ആ, നമ്മുടെ മലയാള സിനിമ ഇൻഡസ്ട്രിയിലുണ്ടെന്നറിയാം. അങ്ങനെ ചിന്തിക്കണം ഇന്ദ്രൻ ചേട്ടാ. കാര്യം ഇന്ദ്രൻ ചേട്ടൻ എത്രയോ സിനിമകൾ വർക്ക് ചെയ്ത ആളാണ്.
അതുകൊണ്ടല്ല, അത് ഇപ്പം വരുന്ന സിനിമകളൊക്കെ ഞെട്ടിക്കുക. അതിൻ്റെ മുകളിൽ ചെയ്യണമെന്ന് ആലോചിക്കുമ്പോഴത്തേക്ക് തന്നെ വയറ്റിലെന്തോ ഒരു വെപ്രാളം തോന്നും.
അത് അദ്ദേഹത്തിന്റെ വളരെ മോഡസ്റ്റ് ആയിട്ടുള്ളൊരു റിപ്ലൈ ആണ്. പക്ഷേ ആ വരുന്ന സിനിമകളിൽ ഞെട്ടിച്ചുകൊണ്ടിരിക്കുന്ന ഗംഭീര കഥാപാത്രങ്ങളും ചെയ്യുന്നുണ്ട് അദ്ദേഹം. ഈയിടയ്ക്ക് ഞാൻ ആവേശത്തിലെ നമ്മുടെ ഷാനുവിന്റെ ഫഹദിന്റെ കഥാപാത്രത്തിന്റെ ഒരു ട്രോള് കണ്ടപ്പം ഇദ്ദേഹത്തിന്റെ പഴയ ലുക്ക് റെഫറൻസിൽ ഒരു ട്രോള് കണ്ടായിരുന്നു വേറൊരു സിനിമയുടെ. അപ്പൊ അത്രമാത്രം ഇതിലാണ് ആളുകൾ ഇന്ദ്രൻ ചേട്ടനെ കാണുന്നത്. Thank you. ഒരു ഗംഭീര കൈയടി for one and only Indrans sir. സിനിമയായിട്ട് ബന്ധപ്പെട്ട എല്ലാവരെയും ആ, ക്ഷണിക്കും. പക്ഷെ അതിന് മുന്നോടിയായിട്ട് നേരത്തെ പറഞ്ഞ പോലെ second look motion poster video നമുക്ക് കാണാം. അതിനുശേഷം നമുക്ക് ഒഫീഷ്യൽ ആയിട്ടുള്ള ഓഡിയോ ലോഞ്ചിലേക്ക് പോവാം. Could we have the second look motion video? Well, that's a second look of the motion poster video for Level Cross. ഒരു ഗംഭീര കൈയടി for the team of Level Cross. Everyone behind the movie Level Cross to kindly come over to the dais, please. Uh, Indrans ചേട്ടൻ ഒന്ന് ഇന്ദ്രൻ ചേട്ടൻ ഇന്ദ്രൻ ചേട്ടന് ജിത്തു ചേട്ടൻ ഇതിന്റെ സി ഡി കൈമാറിയാണ് നമ്മൾ ഇതിന്റെ ഓഡിയോ ലോഞ്ച് ചെയ്യുന്നത്. ഇന്ദ്രൻ ചേട്ടൻ ഇപ്പോഴും ഇങ്ങനെയാണ് മാറി നിൽക്കുകയുള്ളൂ. Jithu sir will hand over and Indrans ചേട്ടൻ will release it. So this is gonna be the official audio launch of the much awaited movie Level Cross. Asif Ali, Sharafudheen, Amala Paul starrer, directed by Arfaz Ayub. Wayfarer Films is bringing to you this. ഒരു നല്ല കൈയടി, ഒരു പുതു മലയാള ചിത്രം നിങ്ങളുടെ മുന്നിലേക്ക്. That's it. Wayfarer Films brings to you Jeethu Joseph presents Level Cross and Arfaz Ayub movie produced by produced by Ramesh P. Pillai. Huh? Yeah, thank you so much and be seated. And uh, നമുക്ക് ഇവിടെ ഒഫീഷ്യലായിട്ട് ഈ സിനിമയുടെ വീഡിയോ സോങ് നമ്മളിവിടെ പ്ലേ ചെയ്യുകയാണ്. ഇവിടെയാണ് ഇത് ഫസ്റ്റ് ഒഫീഷ്യലി ലോഞ്ച് ആവുന്നത് Lulu Fashion Week twenty twenty ഫോറിൽ. So we are gonna present before you the very first official launch of the very first song of this particular movie. As I said, uh, the music director is Vishal, who has done Sitaram of Dulquer Salmaan and Mrunal Thakur movie.